ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പള്ളിയിൽ പോവാണ്. നമ്മുടെ അടൂർ മരുതുമൂട് പള്ളിയിൽ പോവാണ്. അപ്പം ഞങ്ങൾ നാല് പേരും ഉണ്ടായതുകൊണ്ട് ഇന്ന് വണ്ടിയിൽ നമ്മൾ വന്നിട്ട് ഫുള്ള് നാല് പേരും കൂടെ പോകാൻ പറ്റത്തില്ലല്ലോ കുട്ടികളെയും കൊണ്ടൊക്കെ. അപ്പം മഴയും കാലാവസ്ഥയും ഒന്നാമത് പ്രശ്നമായതുകൊണ്ട് മഴയും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾ നേരെ തന്നെ വണ്ടി ഫോർ വീലറിൽ വന്നിട്ട് ഞങ്ങൾ ബസ് കയറുന്നിടം വരെ വന്നിട്ട് അവിടുന്ന് ബസ് കയറിയിട്ട് ഞങ്ങൾ നേരെ പോയി പോയി അവിടെ ചെന്ന് ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു. മഴ ഇടയ്ക്ക് ചോർച്ച ഉള്ളപ്പോഴാണ് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ പിന്നെ ഭയങ്കര മഴയാണ്. അവിടെ ചെന്ന് നിന്ന് പിന്നെ ആരാധനയൊക്കെ കൂടി കഞ്ഞിയൊക്കെ കുടിച്ച ഒരു ചടങ്ങായിരുന്നു. സോറി ഫ്രണ്ട്സ്, വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം അവിടുന്ന് അച്ഛനെയും കണ്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇറങ്ങി. അവിടുന്ന് കുറച്ച് സമയം ഒരു കുഴപ്പമില്ലായിരുന്നു മഴ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും മഴ തുടങ്ങി. എൻ്റെ പൊന്നു കൂട്ടുകാരെ ഒന്നും പറയണ്ട. ഇന്ന് എന്ത് കണ്ടകശനി പിടിക്കാനാണോ ഇങ്ങനെ മഴ തുടങ്ങിയിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾക്ക് അവസാനം എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരു സ്ഥിതിയായിരുന്നു. കാറ്റ് വണ്ടി ഇരുന്നപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഭയങ്കര കാറ്റൊക്കെ അടിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ മഴ വരുന്നതിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാറ്റടിക്കാൻ തുടങ്ങി. പിന്നെ വല്ലാത്തൊരു അങ്കലാപ്പായിരുന്നു. ഇതിനി എത്ര നാൾ തുടരും ഈ മഴ എന്നതിനൊരു ആൻസറും ഇതുവരെ കിട്ടിയിട്ടില്ല. കാലാവസ്ഥാ വകുപ്പ് പറയുന്നത് മൂന്ന് മാസം വരെ മഴ ഉണ്ടാവുമെന്നൊക്കെ പറയുന്നു. I don't know, നമുക്കറിയില്ല. ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ഇത് കണ്ടപ്പം അതിൻ്റെ വീഡിയോ എടുത്ത് നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അവിടെ അവർ സെയിലും ചെയ്യുന്നുണ്ട്. ആ സംഭവം കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ മാതാവിൻ്റെ ഒരു പള്ളിയും കണ്ട് അതിൻ്റെ എല്ലാം കണ്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ അടുത്തടുത്ത് എത്തിയപ്പം ദാണ്ടെ നല്ല മഴയാണ്. ഞങ്ങൾ പിന്നെ അവിടെ കയറി നിന്നിട്ട് ഇത് നമ്മുടെ ഫ്രൂട്ട് ബേ ആണ്. അപ്പം നമ്മുടെ പോപ്സിക്കിൾസ് കിട്ടുന്നത് ഞങ്ങൾ അവിടെ നിന്ന് ട്രൈ ചെയ്ത് എൻ്റെ പൊന്നേ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒന്നും മോശമെന്ന് പറയാനൊന്നുമില്ല. എല്ലാം നല്ല പൈസ എങ്ങനെയാണേലും അതിൻ്റെ അതിൻ്റെ ക്വാളിറ്റിക്കൊരു കുറവുമില്ല. സംഭവം ഞങ്ങൾ ഒത്തിരി ട്രൈ ചെയ്ത്, ഞാൻ കോക്കനട്ടിൻ്റെത് ട്രൈ ചെയ്ത്, പിന്നെ അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഐറ്റംസ് ട്രൈ ചെയ്ത് കുറേ സമയം അവിടെയും പോസ്റ്റായിട്ട് നിൽക്കുമായിരുന്നു. മഴ ഒരു പ്രശ്നം ഉണ്ടാണ്ട് ഇവിടെ ഒരുത്തി ഇവിടെ കിടന്ന് ഭയങ്കര വഴക്ക്, അവൾക്ക് മഴയത്ത് ഇറങ്ങാൻ വേണ്ടി കിടന്ന്. പക്ഷെ ഞങ്ങൾ അനുവദിച്ചില്ല. കാരണം മഴയൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പനിയും കൊറോണയാണേ, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും.
Okay, bye bye, tata, see you.